ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back another video. ഇന്ന് shazwansauce എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സോസ് വെച്ചിട്ട് കുറേ ചൈനീസ് ഐറ്റംസ് പ്രിപ്പയർ ചെയ്യും. ചിക്കൻ ഗ്രേവീസിൽ യൂസ് ആക്കും, ഫ്രൈഡ് റൈസ്, നൂഡിൽസിലെല്ലാം യൂസ് ചെയ്യുന്ന ഒരു സോസാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാനൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കാശ്മീർ റെഡ് ചില്ലി ആട്ടോ. നമ്മൾ എരിവില്ലാത്ത മുളകില്ലേ, അത് ഉണക്കമുളക്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു 20 മുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് എരിവ് കൂടുതലുള്ള സോസാണ് വേണമെങ്കിൽ പകുതി എരിവുള്ള മുളകും പകുതി ഈ എരിവില്ലാത്ത മുളകും എടുക്കുക കേട്ടോ. ഈ സോസിന് കുറച്ചൊരു എരിവും മധുരവും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ രണ്ട് മുളകും കൂടി മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് കൂടുതൽ എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ എരിവ് മുളക് മാത്രമേ എടുക്കുന്നുള്ളൂ. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മുളകെല്ലാം നല്ലോണം ഒന്ന് മുങ്ങിക്കഴിഞ്ഞാൽ അടച്ചു വെക്കുക. ഒരു 10-20 മിനിറ്റ് കൊണ്ട് സോക്കായിട്ട് കിട്ടും. ഇനി ഒരു ബ്ലെൻഡർ എടുക്കുക, അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മുളക് അരച്ചെടുക്കേണ്ടത് കുറച്ചൊരു തരി തരി പോലെയാണ്, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട. അപ്പോൾ ഇത് അരയാൻ വേണ്ടിയിട്ട് ഈ സോക്ക് ചെയ്ത വെള്ളത്തിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് ഒരു തരി തരി പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ, കൂടുതലങ്ങ് പേസ്റ്റ് ആക്കണ്ട. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്നേരം 3 ടേബിൾ സ്പൂണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നേരെ പകുതി 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് സെലറിയാ. സെലറി ഇല്ലെങ്കിൽ നമ്മൾ മല്ലിയിലേൻ്റെ തണ്ടില്ലേ, അതായാലും കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. സെലറി ആയാലും മല്ലിയില ആയാലും 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് മൂന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, കളറൊന്നും ചേഞ്ച് ആവരുത്. ജസ്റ്റ് ഒന്ന് കുക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള മുളകിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. 1-2 മിനിറ്റ് കൊണ്ട് ഇത് മിക്സ് ആയിട്ട് വരും, പക്ഷേ മുളക് കുക്കായിട്ടുണ്ടാവില്ല. വീണ്ടും ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജ് എത്തുമല്ലോ, ആ സമയത്ത് മുളകെല്ലാം അത്യാവശ്യം കുക്കായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ബ്ലെൻഡറിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സോസ് നല്ലോണം ഒന്ന് കുറുകി കിട്ടണം കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ ഞാൻ കുറച്ച് റെഡ് food കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ എടുക്കുമ്പോൾ ആ ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ്, നിർബന്ധമൊന്നുമില്ല. വീട്ടിലൊന്നും ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കളറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും 1 ടീസ്പൂണ് മാത്രം സോയ് സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 2 ടീസ്പൂണ് പഞ്ചസാര, 1 ടേബിൾ സ്പൂണ് വിനെഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഈ ഒരു സോസ് ഒന്ന് കുറുക്കിയെടുക്കുക. ഒരു 3-4 മിനിറ്റ് എന്തായാലും മീഡിയം ഫ്ലെയിമിൽ വെക്കണം, എന്നാൽ ഇതുപോലെ ഒന്ന് കുറുകി കിട്ടുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ സോസ് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചൂടെല്ലാം ഒന്ന് കുറയുന്ന സമയത്ത് കുറച്ചുകൂടി കട്ടിയാവും. ഞാൻ ഇതിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യുക. നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഗ്ലാസ് ജാറിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഗ്ലാസിൻ്റെ ജാറിൽ തന്നെ വെക്കണം. പിന്നെ ഇതിലൊന്നും വെള്ളത്തിൻ്റെ കണ്ടന്റ് ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ സോസ് എടുക്കുന്ന സമയത്ത് സ്പൂണിനായാലും വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ 3-4 മാസമായാലും എന്തായാലും കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈസി ആയിട്ടുള്ള homemade Schezwan sauce ready ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഈ ഒരു സോസ് വെച്ചിട്ട് ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാം. ഇൻഷാല്ലാ, see you next video. Thank you, bye.